ആ ഇല്ലടാ, അത് ശരിയാവൂല. എന്താ അറിയോ, മറ്റന്നാ ഇനിയിപ്പോ റേഷല്ലേ, അപ്പൊ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ നമുക്ക് ഒഴിവാക്കിയാൽ റേഷൻ നടന്നെങ്കിലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അല്ലേ? അയാൾ പിന്നെ ഗൾഫിൽ പോയാൽ ഇപ്പം അടുത്തൊന്നും നടക്കൂല. എന്ത് ചെയ്തിട്ടായാലും ഞാൻ അപ്പോഴേക്ക് ക്യാഷ് അറേഞ്ച് ചെയ്തോളാന്നേ. ആ ആയിക്കോട്ടെ, ആ എന്നാ വെച്ചോ. ഓക്കെ.
അതെ, നാളെ ഉമ്മാന്റെ ആണ്ടാണ്.
ആ ആ ഇത്
അപ്പോൾ പള്ളിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോണ്ടേ?
പള്ളിക്ക് എന്തുകൊണ്ടാണ്?
പിന്നെ ഉമ്മാന്റെ ആണ്ടിന് പള്ളിക്കൊക്കെ എന്തെങ്കിലും കൊടുത്തിട്ട് ഉസ്താദ്മാരെ കൊണ്ട് ദ്വാരപ്പിക്കണം.
പള്ളിക്ക് ഒന്നും ഇപ്പോൾ കൊടുക്കൽ നടക്കൂല. അല്ലെങ്കിൽ തന്നെ ഇപ്പം ഇനി മറ്റന്നാ റേഷാണ്, അതിൻ്റെ പൈസക്ക് വേണ്ടി ഓടി നടക്കുക ഞാൻ.
പള്ളിക്കൊക്കെ ഇപ്പം നിങ്ങളെ രജിസ്റ്റർ ചെയ്യണ പൈസ ഒന്നും വേണ്ട. ഒരു 10-2000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ പള്ളിക്കൊക്കെ ഉസ്താദ്മാർക്ക് വല്ല ചീർണി കൊണ്ട് കൊടുത്ത് ദ്വാരക്കാൻ പറ്റും.
അതെ, എനിക്കിപ്പോൾ അത്തരം ഇതൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. മരിച്ചു പോകേണ്ടവർ മരിച്ചു പോയി. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങനെ കൊല്ലം കൊല്ലം അത് അവിടെ കൊണ്ടു കൊടുക്കുക. അന്നൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ, ഒക്കെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടില്ലേ?
അതെ,
ആ കൊടുക്കേണ്ടവർക്കും വരുന്നവർക്കും ഒക്കെ ഒന്ന് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഇത് റംസാൻ മാസാണ്, ഇത് നല്ലൊരു മാസാണ്. ഈ നല്ല മാസത്തിൽ എൻ്റെ അമ്മ മരിച്ചത് തന്നെ എനിക്ക് വലിയൊരു കിട്ടലാണ്.
എനിക്കിപ്പോൾ അതൊന്നും പറഞ്ഞാൽ കൂടൂല കേട്ടോ. എനിക്കിപ്പോൾ എന്താ വെച്ചാൽ നാളത്തെ ഇത് കൂടെ ഒരു ദിവസം കഴിഞ്ഞാൽ മറ്റന്നാന്ന് പറഞ്ഞാൽ നേരമില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ കാശ് റെഡിയാക്കാണ്ട് ഇതിനെ ഞാൻ ഒരാളുണ്ട് ഓടിപ്പോയാൽ ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ? നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ? അതൊക്കെ എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ടല്ലേ?
അതെ, ഈ കാശും പണവും രജിസ്റ്ററും ഭൂമിയും ഒക്കെ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോവും. അപ്പോഴേ നാളെ മണ്ണിലാണ്ട് പോയി കെടുക്കുമ്പോഴേ ഇതേപോലെ നിങ്ങളെ മക്കളും പറയുമ്പോഴാവും നിങ്ങൾക്ക് ആരും അങ്ങോട്ട് പ്രാർത്ഥിക്കാനും അങ്ങോട്ട് എത്താനും ഒന്നും ഉണ്ടാവില്ല.
അത് ഞാനാണ് സഹിച്ചോളാം.
എന്തെങ്കിലും ഒരു പൊരിച്ച കടി എടുത്തിട്ട് മുയിലേമാർക്ക് കൊടുത്താൽ ഐറ്റിങ്ങളെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ അത് അവിടെ എത്തൂ, അതവിടെ സുഖിച്ച് ഐറ്റിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അവിടെ എത്തും ചെയ്യും. മാഷറയിൽ.
മൊയിലേമാർ ഇനി പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഞാൻ അവിടെ കിടന്നോണ്ട് കേട്ടാ. എൻ്റെ കാര്യത്തിൽ നിങ്ങളതിന് ബേജാറാവണ്ട.
നിങ്ങളെ കാര്യത്തിലല്ല, നിങ്ങളെത്ര മോനെ തേനെ പേനെ വെച്ചിട്ട് വിളിച്ചിരുന്ന ഒരു തള്ളയാണത്.
അതിനിപ്പോ എന്താ ഉമ്മാൻ്റെ അടുത്ത് ഞാൻ പോണ സമയത്തൊക്കെ കൊടുക്കില്ല. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ?
നാല് ബിസ്ക്കറ്റും ഇതും കൊണ്ടുപോകണം, നാല് ബിസ്ക്കറ്റും കൊണ്ടുപോകും, കുറച്ച് വാഴക്കയും കൊണ്ടുപോകും. അതാണ് ജീവിച്ചിരിക്കുന്ന സമയത്ത് വലിയ കടത്തിയിട്ടുള്ളത്.
എന്താ ഈ പറഞ്ഞ് വയ്യാണ്ട് നടക്കുന്ന കാലത്ത് ഞാൻ ആ ആശുപത്രി മൊത്തം ചെലവ് ഞാൻ എടുത്തിട്ടുണ്ട്. അല്ല ബാക്കിയുള്ളവരൊക്കെ എവിടെ ഇരുന്ന് എത്ര റുപ്യ ഇനി ചെലവഴിക്കണത്?
ആ ഒരു 25,000 ഉറുപ്പ്യ എടുത്തിക്കണ്. അത് പറഞ്ഞ് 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 മടുത്തുക്കണ്.
25,000 റുപ്യ അനക്ക് എന്റെ അറിവിലതേ ഉള്ളൂ.
എന്നുണ്ട് ഒരു 25,000 ഉറുപ്പ്യന്റെ കണക്ക്.
അത് ബില്ല് കെട്ടിയത് മാത്ര.
1.5 ലക്ഷം ഉറുപ്പ്യ 55 പവനും തന്നിട്ട് കെട്ടിച്ചിക്കണല്ലോ, അതുണ്ടല്ലോ.
അതുകൊണ്ട് എന്നോട് കൊണ്ട് നോക്കണില്ലേ? ഈ അണക്കെന്താ ഒരു കുറവുള്ളത്?
നോക്കണ് എന്താണ് പെരേത്തെ പണി ഫുള്ള് എടുത്തിട്ട് വേലക്കാർക്കും 80,000 8,000 10,000 15,000 ഒക്കെ കൊടുക്കണം മാസം. അത് ഇട്ടുണ്ട് എനിക്ക്. അതിനെക്കാട്ടിയും വലിയ പണി ആ അവിടെ എടുക്കുന്നുണ്ട്.
അണക്കെന്താ വേണ്ടത്? ഇനി അനക്കതിന് ശമ്പളം വേണം.
വേണം എനിക്കൂടെ എൻ്റെ അമ്മാൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം.
എൻ്റെ ഉമ്മാൻ്റെ കാര്യത്തിന് ഇപ്പൊ ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം നടക്കൂല.
രജിസ്റ്റർ മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് ചാടി കളിക്കണത് ഈ ഭൂമി ലോകത്ത് ഉണ്ടാക്കാനല്ലേ. കൊറേ വെട്ടി പിടിച്ചിട്ടും മറ്റേ പറമ്പച്ചോട്ടത്തിൽ തിരിമറി എടുത്തിട്ടും രജിസ്ട്രാർക്ക് കൈക്കൂലി എടുത്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊറേ ഉണ്ടാക്കിക്കണല്ലോ.
ഉണ്ടാക്കണത് വേറെ ആർക്കല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്.
ആ ഈ മക്കൾക്കും ഈ ഞമ്മക്കും വേണ്ടിട്ടല്ലേ?
ആ ബോധം ഉണ്ടായിക്കോട്ടെ. ആ പിന്നെ ആർക്കാ?
അതെ, വെറുതെ ഒന്ന് ഇങ്ങോട്ട് നടന്നു പോകുമ്പോ തലയിലൊരു തേങ്ങ വീണാ മതി, പണി കഴിഞ്ഞു.
ആ കഴിഞ്ഞ് ഞാനത് സഹിച്ച്.
ഈ പണി കഴിഞ്ഞാല് ഈ മക്കള് നാളെ പിറ്റേന്ന് നിങ്ങൾ ഉണ്ടാക്കിയ സംഭവമായിട്ട് ആർമാദിച്ചിട്ടോ സന്തോഷിച്ചിട്ടോ ജീവിക്കുമ്പോ ഇന്റെ ഉപ്പാക്കും വേണ്ടിയിട്ടൊന്ന് എന്തെങ്കിലും വേണം, ഒന്ന് ദ്വാരക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് തോന്നണമെന്നുണ്ടെങ്കിലേ നമ്മളിപ്പൊ റൂട്ട് കാണിച്ചു കൊടുക്കണോ? ഈ റൂട്ട് കണ്ടിട്ട് അവരത് പഠിക്കണോ? നമ്മളെപ്പാർക്കും ഉമ്മാർക്കും പ്രാർത്ഥിക്കുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ എന്നുള്ള റൂട്ട് കാണിച്ചു അതേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാ ഇപ്പൊ എപ്പ വേണമെങ്കിലും തീരാനുള്ള സംഭവമുള്ളൂ. അതിപ്പോ ഈ മക്കൾക്ക് ഉപകാരപ്പെടുമോന്ന് ആർക്കറിയാ ഇന്നത്തെ കാലത്ത്? നിങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെന്ന് വെച്ചാലേ അത് നമ്മളെ മക്കൾക്ക് വീടുമെന്നാ എന്റെ പേടി. ഓരോ തട്ടിപ്പും വെട്ടിപ്പും കാര്യങ്ങളൊക്കെ മക്കൾക്ക് ഉപകരിക്കാൻ ഭൂമി എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ. എന്റെ മക്കൾക്ക് ഇതിനൊന്നും ഒരു ബുദ്ധിമുട്ട് ഏൽക്കരുതേ എന്നുള്ള പ്രാർത്ഥനയാണ്. എന്തായാലും നിങ്ങൾ ഇതൊക്കെ അവിടെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നോളിട്ടാ. അതാണ്.